ഞങ്ങൾ ഇതൊന്ന് ഓപ്പൺ ജീപ്പിലാണ് നമ്മളെ റോഡ് ഷോ ഉള്ളത്. അങ്ങനെ സൽമാനെ സ്വീകരിക്കാനും റോഡ് ഷോക്ക് പോകാനും വേണ്ടിയിട്ട് ഇതാ എല്ലാരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
നാലാം മത്സരത്തിൽ രാത്രി 9:30-ന് വെല്ലുവിളികളെ ഊർജമാക്കി ശത്രുനിരയെ കെട്ടിപ്പൂട്ടാനുള്ള കുടില തന്ത്രങ്ങളുമായി ഉയരത്തിലും എത്ര വലിയ മനുഷ്യനും ആ മനുഷ്യമതിലും മറിയുന്ന ശാരീരിക ശേഷിയും പടകൂട്ട് തന്ത്രങ്ങൾ തുറന്നാലും പന്തയെ കുതിച്ചു പാഞ്ഞാലും
സൽമാനെ കാണാൻ അങ്ങനെ ആൾക്കാരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് ഷാബുക്ക, ഇനിയിപ്പോ നമ്മളെ ഘോഷയാത്ര ഇത് എന്താ, ഇന്നത്തെ പ്ലാൻ എങ്ങനെയാണ്, ഇനി പരിപാടി എങ്ങനെ?
ഞങ്ങളുടെ UKFC ക്ലബിന്റെ ആണ് ഈ കളി നടക്കുന്നത്, UKFC Kuthirapparambu. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ക്ലബിന്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനിയിപ്പോ ഞങ്ങൾ അടുത്ത ജംഗ്ഷൻ മഞ്ഞപ്പടി ജംഗ്ഷനിലേക്കാണ് പോകുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ തിരിച്ച് ഈ UKFC ക്ലബിന്റെ ഇവിടെ കലാശക്കൂട്ട്, അതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ, ഇതിപ്പോ എല്ലാ ടീമുകളും അതിന്റെ പിള്ളേരും നാട്ടുകാരും വലിയവരും ചെറിയവരും കാർന്നവരും എല്ലാവരും ഉണ്ട്, ചെറിയ കുട്ടികളുണ്ട്, എല്ലാവരും ഇതിൽ പങ്കാളി. ഒരു ഉത്സവമാണ് നാട്ടിലെ. ഓക്കെ, പ്രീമിയർ ലീഗ് അതാണ്, ഇത് കാണുമ്പോ തന്നെ അറിയാലോ.
മനസ്സിലായി കണ്ടപ്പോ.
ഓക്കെ,
സൽമാനെ കണ്ടപ്പോ ദാ വണ്ടിയുടെ അടുത്തൊക്കെ എല്ലാരും ഷെയ്ക്കൻഡ് കൊടുക്കാന്. സൽമാനെ പുറത്തും ആൾക്കാരുണ്ടാ, രണ്ട് സൈഡിലും ആൾക്കാരുണ്ട്. രണ്ട് സൈഡിലും ആൾക്കാർ ശ്രദ്ധിക്കാൻ പറ്റായിട്ട് സൽമാനെ. അയ്യോ, സെറ്റ് പരിപാടി സെറ്റ്. ഫ്ലെക്സ് ഫ്ലെക്സ് തരാ ഫ്ലെക്സ് ഫ്ലെക്സ്. എന്താ സ്വകാര്യം പറയണേ? എന്താ സ്വകാര്യം?
അവര് കേറിപ്പോയത്, വണ്ടികളെ കേറിപ്പോയത്,
ഏ, മറ്റേ വണ്ടികൾ കയറി പോയിന്നോ? ആ, നമ്മളെ ഫ്രണ്ടിലേ. ഹൈവേക്ക് എത്തിയപ്പോഴല്ലേ പരിപാടി മനസ്സിലായത്. പരിപാടി കളറാണ്, ഇഷ്ടം പോലെ ആൾക്കാരാണ്. നമ്മള് ആ ഉള്ളോടുന്ന് ഹൈവേക്ക് എത്തുമ്പോ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ അതിലും കൂടുതൽ ആൾക്കാരെ ഇപ്പൊ കാണാണ്ട്. ഏയ് പിള്ളേര് ബാക്കിലിതാ ചാമ്പ്യൻസ് ലീഗിന്റെ ട്രോഫി പിടിച്ചിട്ട് പിള്ളേര്.
അയ്യോ അമ്മ ഒരേ ഫോം. ആഹാ, വെള്ളം വെള്ളം, ഒരു കുപ്പി വെള്ളം. ഷ്യാബ്ക്ക വെള്ളം ചോദിക്കണേ. പരിപാടി ഒരു രക്ഷയില്ല, പൊളിയാണ്. ആ ഡാൻസ്, അയ്യോ ഏതമായ സ്റ്റെപ്പ്. അത് മിസ്സായി, അടുത്തത് നോക്കാം. അപ്പൊ സ്റ്റെപ്പ് മാറ്റി പിടിച്ചിട്ട് ഇപ്പൊ എല്ലാരും കൈകൊണ്ടാണ് അഭിവാദ്യം ചെയ്യുന്നത് ഡാൻസിലൂടെയാണ്. ഡാൻസാണ് ഇപ്പൊ പുതിയ. അയ്യോ ഏതെല്ലാം മല സ്റ്റെപ്പൊക്കെ. അതെ വീഴും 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 വീഴും. മനെ നോക്കടാ നോക്കടാ മനെ. അയ്യോ അയ്യോ കൊട്ടിന് പറ്റിയ സ്റ്റെപ്പ്. ആഹാ ചെക്കന്ന് വീഴാൻ പോയി. ഏതാ സ്റ്റെപ്പ്? ഇതെന്താ കടയുടെ ഉള്ളിക്കാ നോക്കണേ? അതാ അപ്പൊ അങ്ങട് തിരിഞ്ഞിട്ടായി കളി. എന്താ മനെ പെൺകുട്ടികളെ കണ്ടപ്പോഴുള്ള സ്റ്റെപ്പാ? ഇവ ഉമ്മാനെ കാണാ മണ്ടി വന്നിക്കാണ് കാക്ക. ആ താത്ത പരിപാടി കളറായി കളറായി.
പെട്രോൾ ടാങ്കിന്റെ അവിടെ കണക്ഷൻ വിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ടാങ്കിന്റെ അവിടെ ചെറുതായിട്ടൊന്ന് തീയാളി. അങ്ങനെ ദാ വെള്ളം ഒഴിച്ച് കെടുത്തി. ഇവിടെ ഒരു ചെറിയ കുട്ടി നോക്കടാ, വീഡിയോ എടുക്കണ നോക്കടാ മനാന്റെ വീഡിയോ. അന്നെ കാണാനാണ്. അങ്ങനെ സൽമാനെ കാണാൻ അങ്ങോട്ട് പോയാ തിരിച്ചു വന്ന് വീണ്ടും ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. ക്ഷീണിച്ചു, നല്ല വള്ളം കുടിയില്ല. ഇത് താത്താരി കാണാൻ വേണ്ടിയുള്ള ഡാൻസാ.
പോലെ എതിരാളികളുടെ പ്രതിരോധം പൊളിച്ചെറിയാൻ കാൽപന്ത് കളിയിലെ പതിവ് അടവുകളും നയിച്ചു തെളിഞ്ഞ അംഗ ശേഖരന്മാർ സ്പോൺസർ ചെയ്യുന്ന എഫ് സിയും തമ്മിൽ കൊമ്പ് കോർക്കുന്നു. മത്സരത്തിൽ അന്തം വിധിച്ചു എട്ടാമത്തെ ജന്മനാൾ നല്ല
എവിടുക്കാ?
കുതിര തന്ത്രങ്ങളുമായി ആറടി പൊക്കത്തിലും ആറാൾ ഉയരത്തിലും എത്ര വലിയ
വേഗം കളിയേ.
ആ മനുഷ്യൻ.
എന്തൊക്കെ?
സ്പോർട്സ്.
അത് വേണ്ട.
ആർഷിക ചാരുകര സ്പോൺസർ ചെയ്യുന്ന തമ്മിൽ പോർവിളിക്കുന്നു. ആവേശം.